സ്നേഹമെന്ന വാക്കിനെ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുക എന്നുള്ള ഒരു അർത്ഥം കൂടിയുണ്ട് കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോക്ക് വർണ്ണിക്കാനോ പറയാനോ വാക്കുകളില്ല. ആ ഒരു പെൺകുട്ടിക്ക് ബിഗ് സല്യൂട്ട്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ കുട്ടി ആ ഒരു വീടിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ആ ഗേറ്റൊക്കെ ഓപ്പൺ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവിടുന്ന് ഒരു പെൺകുട്ടി വരികയാണ്. പെട്ടെന്നാണ് ആ ഒരു പെൺകുട്ടി ആ ഒരു കുഞ്ഞിനെ കണ്ടത്. അങ്ങനെ ആ ഒരു പെൺകുട്ടി എന്ത് ചെയ്ത് ആ ഒരു കുഞ്ഞിനെ ആ ഡോറിന്റെ വീടിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ആ ഒരു ഗേറ്റ് അടക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് ഇട്ടത്. ആ ഒരു കുട്ടിയുടെ ആ ഒരു കരുതൽ, കാരണം ആ ഒരു കുഞ്ഞ് പുറത്താവുമ്പോൾ അപകടങ്ങൾ സംഭവിക്കും എന്നുള്ളതൊക്കെ ആ ഒരു പെൺകുട്ടിക്ക് തോന്നി. അപ്പൊ ആ ഒരു പെൺകുട്ടിയുടെ കരുതലാണ്, നന്മയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അതിനാണ് സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ ആ ഒരു പെൺകുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നത്. എന്തായാലും ഈ ഒരു അതിമനോഹരമായ വീഡിയോയെക്കുറിച്ച് ഒരുപാട് സന്ദേശങ്ങളും നൽകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.